അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിക്കാഹ് മലബാറിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിക്കാഹ് മലബാർ കൂട്ടായ്മ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്മള എന്ന സ്ഥലത്തുള്ള ഒരു യുവതിയുടെ പ്രൊഫൈലാണ്. ഇതൊരു വഫിയയായ യുവതിയാണ്. യുവതിയുടെ വയസ്സ് വരുന്നത് ഇരുപത്തിയൊന്ന് വയസ്സ്, ഉയരം വരുന്നത് നൂറ്റി അൻപത്, നിറം വരുന്നത് മീഡിയം, ബോഡി ടൈപ്പ് നോർമൽ. ഇപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദർശം വരുന്നത് സുന്നിയാണ്. ശാരീരികമായി യാതൊരു കുറവുകളും യുവതിക്കില്ല. സാമ്പത്തികം വരുന്നത് മിഡിൽ ക്ലാസ് ആണ്. ഇതൊരു ആദ്യ വിവാഹം തന്നെയാണ്. ഇനി നമുക്ക് പങ്കാളിക്ക് വേണ്ട നിബന്ധനകൾ നോക്കാം. പങ്കാളിക്ക് ഇരുപത്തി ആറ് വയസ്സ് വരെ ആകാം. വാഫിയോ ഉദവിയോ ആയ വരനായിരിക്കണം. ആദർശം സുന്നിയായിരിക്കണം. ദൂരപരിധി ഇരുപത് കിലോമീറ്ററിനുള്ളിലായിരിക്കണം. ജോലിക്ക് പോകാനും തുടർ പഠനത്തിനും സമ്മതിക്കുന്നവരുമായിരിക്കണം. നിങ്ങൾ ഈ പ്രൊഫൈലിന് യോജിച്ച ഒരു വരനാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഈ പ്രൊഫൈലിന് യോജിച്ച മറ്റാരെങ്കിലും ഉണ്ടോ? എങ്കിൽ അവരിലേക്ക് നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വധുവിന്റെ കോണ്ടാക്ട് നമ്പർ വേണമെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. വീണ്ടും ഇതുപോലുള്ള നല്ല പ്രൊഫൈലുകളുമായി നിക്കാഹ് മലബാർ വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.